Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഫസ്റ്റ് വൺ വന്നിട്ട് റെഡിലാണ് വരുന്നത്. റെഡും വൈറ്റും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇത് ത്രീ പീസ് ആണേ, ടു പീസ് അല്ല, ത്രീ പീസ് ആണ്. ഇതിൽ ഒരുപാട് ഡാർക്ക് കളേഴ്സ് ഇപ്പം വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ത്രീ പീസ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ്, സ്ലിറ്റഡ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ലേ. നെക്സ്റ്റ് കളർ കാണാം. ഇപ്പം നമുക്ക് ഒരുപാട് ഡാർക്ക് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് സിക്സ്റ്റീൻ ആണ്, സിക്സ്റ്റീൻ സെവൻറ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് ലെങ്ത് ഒരു നാൽപ്പത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് നാൽപ്പത്തിരണ്ട് വരുന്നുണ്ട്. ബോട്ടം ലെങ്ത് മുപ്പത്തി ഒൻപത് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഡബിൾ എക്സൽ സൈസാണ്. ഞാൻ പറഞ്ഞു ലൈനിങ് വരുന്നില്ല, സ്ലിറ്റ് ടോപ്പാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ. ത്രീ പീസാണ്, ടോപ്പ് ബോട്ടം ദുപ്പട്ട, അങ്ങനെ ത്രീ പീസ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്, ഇങ്ങനെ വരും. നെക്സ്റ്റ് കളറ്, ഇതൊക്കെ നമുക്ക് മുന്നേ വന്നിട്ടുള്ള കളറാണ് ചിലതൊക്കെ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട ഇങ്ങനെ വരും. നെക്സ്റ്റ് കളറാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ഡാർക്ക് പിങ്ക് ആണ്, നല്ല ഡാർക്കാണ്, പിങ്ക് ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്ന ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ പാച്ചാണ് നെക്ക് പോർഷനിൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിലേതെങ്കിലും കളർ ആർക്കെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. എന്നിട്ട് വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ ടൈമിൽ തന്നെ ചെയ്യാൻ നോക്കുക. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ത്രീ പീസ് സെറ്റ് ഒരുപാട് ആളുകൾ ചോദിച്ചതാണ്. അപ്പോൾ ഐറ്റം ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കാണുമ്പം തന്നെ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ള ഐറ്റം ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് തരാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, ഒരു ഗ്രീൻ ഷെയ്ഡാണ്, പാരറ്റ് ഗ്രീൻ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, നല്ല ഡാർക്കാണ് ഗ്രീൻ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് കളറ് ഇതാണ്.
അപ്പോൾ സൈസ് മറക്കണ്ട, medium, large, X L, double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇത് മീഡിയം ആണ് സൈസ്. കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് വരുന്നില്ല. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അതിനോടൊപ്പം വീഡിയോ കാണുന്നതിനോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന കളർ തന്നെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഇതൊക്കെ നല്ല ക്രീം ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്.
ടോപ്പ് ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെ വരും. കുറച്ചധികം കളേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതേലും ഐറ്റം ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ച് നമ്മൾ വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് അയച്ച് തരാൻ നോക്കുക. അതുപോലെ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് ഇടാൻ ശ്രമിക്കുക. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെയാണ് വരുന്നത് പ്രിന്റ്. നെക്സ്റ്റ് കളർ ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ഇതാ ഇങ്ങനെ വരും, ദുപ്പട്ട ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു വൈൻ കളറാണ് ഇത്. ഇതൊക്കെ നല്ല ഡാർക്ക് കളേഴ്സ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരാൻ ശ്രമിക്കുക. സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയയ്ക്കുക. എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് കളറ് ഇതാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതൊരു നല്ല സ്റ്റാൻഡേർഡ് ഗ്രേ കളറാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ബോട്ടം എന്താ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്.
ഒരുപാട് കളേഴ്സ് കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇന്ന്. ഇതെല്ലാം നമുക്ക് ഇന്നലെ വന്ന ഐറ്റമാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ്. സൈസുകൾ മറക്കണ്ട. Large sorry medium, large, X L, double X L സൈസസിൽ നമുക്ക് ഇത് അവൈലബിൾ ആവുന്നുണ്ടേ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ത്രിപിൾ എക്സലും ഫോർ എക്സലും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉടനെ അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, ഉടനെ കൊണ്ടുവരും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോയിൽ ചിക്കു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് അയച്ചു തന്നാൽ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. സോറി, ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതെല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആവുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെയാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.